Manaf എന്ന കേരളം കണ്ട കാരുണ്യത്തിൻ്റെ നിറകുടമായ മനാഫ്, അദ്ദേഹം 172ഓളം ദിവസം ഗംഗാവലി പുഴയുടെ ചാരത്ത് തൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളിക്ക് വേണ്ടി രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ ഓടി നടന്നും പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും തൻ്റെ തൊഴിലാളിയെ കണ്ടെത്താൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഒരു മനസ്സിൻ്റെ ഉടമയാണ്, ഒരു വ്യക്തിയാണ് മനാഫ്. ഇന്ന് കേരള ജനതക്ക് മനാഫിനെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത്രക്കും എല്ലാവർക്കും സുപരിചിതനാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ആളുകളുടെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാവുകയും അതൊന്നും വകവെക്കാതെ അർജുനെന്ന് പറയുന്ന തൻ്റെ തൊഴിലാളിക്ക് വേണ്ടി ഓടി നടന്ന മനാഫ് എത്രയോ പീഡനങ്ങൾക്കും ഒരുപാട് ആളുകളുടെ ഒരുപാട് ചീത്ത വാക്കുകൾ, ക്രൂരമായ ഓരോ വാക്കുകൾ കേട്ടു. പക്ഷെ അതൊന്നും മനാഫ് വകവെക്കാതെ തൻ്റെ നാട് വിട്ട് വീട് വിട്ട് മക്കളെ വിട്ട് ഷിരൂരിൽ ചെന്നുകൊണ്ട് മാസങ്ങളോളം ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി അന്വേഷണങ്ങളും തിരച്ചിലുകളും നടത്താൻ വേണ്ടി മുൻപന്തിയിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ് മനാഫ്. ആ മനാഫിനെ കുറിച്ച് മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: മനാഫാണ് യഥാർത്ഥ ഹീറോ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. അങ്ങനെ കേരളത്തിലെ മത, സാമൂഹിക, രാഷ്ട്രീയ, കായിക മേഖലകളിലെ എല്ലാ വ്യക്തികളും ഒരുപോലെ വാഴ്ത്തുന്ന ഒരു വ്യക്തിയാണ് മനാഫ്. നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമ. തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഭക്ഷണവും അവർക്കുള്ള സഹായങ്ങളും ഒത്താശകളും ചെയ്തു കൊടുക്കാൻ മുൻപന്തിയിലായിരുന്നു ആ സഹോദരൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നന്മയുള്ള കേരള ജനതക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്രത്തോളം വിനയത്തിൻ്റെ, അത്രത്തോളം കാരുണ്യത്തിൻ്റെ ഉടമയാണ് മനാഫ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഇന്ന് കേരള ജനതക്കൊരു വികാരമാണ്. എത്ര ആഗ്രഹത്തോടെയാണ് മനാഫിൻ്റെ ഓരോ വാക്കുകളും ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ പോലും ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ആളുകൾ ഇന്ന് യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ആ കുടുംബത്തിന് സമാധാനമാകാൻ, അർജുൻ്റെ ശരീരം ആ കുടുംബത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്ത വ്യക്തിയാണ് മനാഫ്. അത് മലയാളികളുടെ മനസ്സിൽ എന്നും മായാതെ മറയാതെ നിലനിൽക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് മനാഫിനെക്കുറിച്ച്? അത് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇത്തരം നന്മയുള്ള മനസ്സുള്ള വ്യക്തികളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അത്തരം ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരെ കുറ്റം പറയാതെ, അവരെ കളിയാക്കാതെ, അവരെ മോശമാക്കാതെ അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മുടെ കേരളത്തിൽ അതുപോലെ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് സഹായങ്ങളെത്തണം. അവരെ സഹായിക്കാൻ ഇതുപോലെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളാണ് വരേണ്ടത്. അപ്പോൾ അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരെ നമ്മൾ ഒരിക്കലും മുറിച്ച് മാറ്റുകയല്ല ചെയ്യേണ്ടത്. അവരെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മുടെ കേരള ജനതയെയും ഇന്ത്യയുടെയും എല്ലാ പാവങ്ങൾക്കും ഒരു താങ്ങായി തണലായി ഇങ്ങനെയുള്ള നന്മയുള്ള കാരുണ്യമുള്ള മനസ്സിൻ്റെ ഉടമകളായ ആളുകൾ മാറണം. നമുക്കറിയാം, മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ മനുഷ്യനായി കണ്ടുകൊണ്ട് സഹായിക്കുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. പല ആളുകളും വിദ്വേഷവും വൈരാഗ്യവും വർണ്ണവും ജാതിയും എല്ലാം വെച്ചുകൊണ്ട് കളിയാക്കുകയും അവരെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള മനസ്സിൻ്റെ ഉടമകളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് എല്ലാ ആളുകളോടും പ്രത്യേകം അറിയിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ വിഷയത്തിൽ അറിയിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.